അതുകൊണ്ട് ഈ ജഡ്ജ്മെന്റിന്റെ പണി തൽക്കാലം നിർത്തിവെച്ച് സംഘാടകരുടെ പണി നമ്മളൊക്കെ എടുക്കുക. അയാൾ നന്നാവില്ല, ഇയാൾ ശരിയാവില്ല, അങ്ങനെ ചില ആൾക്കുണ്ട്. ആരെക്കുറിച്ചും വിധി എഴുതും. അയാള് പൈസന്റെ ആളാണ്, ഇയാള് നേതാക്കളപ്പരം ഫോട്ടോ എടുക്കണം എന്ന് വിചാരിക്കുന്ന ആളാണ്, ഇയാൾ സ്റ്റേജിന്റെ ആളാണ്. ഇങ്ങനെ എല്ലാരെ കുറിച്ചും മൂപ്പർക്ക് അഭിപ്രായം ഉണ്ടാവും. മൂപ്പർക്ക് മൂപ്പരെ കുറിച്ച് ഒരു അഭിപ്രായം ഉണ്ടാവും. അതെന്താ? എനിക്ക് പിന്നെ ഉസ്താദെ ഒരാളെ കണ്ടാ തന്നെ തിരിയുമെന്ന്. അയ്യോ, ഭയങ്കര സംഭവം. ഇതെന്തുകൊണ്ടാണ് ഈ പ്രശ്നം വരുന്നത് എന്ന് തത്ഹീറുൽ ജിസ്മി വൽ ഫുആദ് മിൻ സൂഇൽ ളന്നി ബി അഹദിൻ മിനൽ ഇബാദ് എന്ന ഗ്രന്ഥത്തിൽ ഇമാം ഷഅറാനി തങ്ങൾ പറയുന്നുണ്ട്. അതെന്താ കാരണം എന്നറിയോ? ഇയാൾ ഹലാലല്ലാത്ത ഫുഡ് കഴിക്കുന്നുണ്ടാവും. ഹലാലല്ലാത്ത ഫുഡ് കഴിച്ചാൽ ആരെക്കുറിച്ചും മൂപ്പർക്ക് നല്ല വിചാരം ഉണ്ടാവില്ല, എല്ലാരെ കുറിച്ചും മോശം വിചാരമായിരിക്കും. ഓ, ഇപ്പൊ സജീവായിട്ട് വന്നൊരു പരിപാടി.